പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഞ്ജലിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതേ തുടർന്ന് അഞ്ജലിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രുതി തീരുമാനിക്കുന്നു. അഞ്ജലി ചേച്ചി എവിടേക്കാണ് പോയത്, എന്തിനാണ് പോയത് എന്നുള്ള കാര്യമെല്ലാം എനിക്കറിയാം. ഇതോടെ അഞ്ജലി ഒന്ന് ഞെട്ടുകയാണ്. അത് ശ്രുതി, അത് പിന്നെ ഞാൻ ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിനോടുള്ള സ്നേഹം അത് എനിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപ്പറ്റി ആരോടും പറയാനൊന്നും പോകുന്നില്ല. ചേച്ചി ധൈര്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ, ഒരു പ്രശ്നവുമില്ല, മനസ്സിലായോ? ഞാൻ പക്ഷേ ശ്യാമിനെ കുറിച്ച് ചേച്ചിയോട് നല്ലതൊന്നും പറയുന്നില്ല. അയാൾ ചതിയൻ തന്നെയാണ് എന്ന് എനിക്കറിയാം. ചേച്ചി ഒരു നാൾ ആ കാര്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും അശ്വിൻ സാർ ഈ കാര്യം അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇതോടെ ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് അഞ്ജലി പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഞാൻ ശ്യാമിൻ്റെ കൂടെ പോവുക തന്നെ ചെയ്യും, എനിക്ക് ശ്യാമിനെ പിരിയാൻ സാധിക്കുകയില്ല എന്ന്. ഓപ്പോ ഫോൺസ് ഇപ്പോൾ വില കുറവിന് ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. Do like, share and subscribe.